സംസ്ഥാന സർക്കാരിൻ്റെ മെഡിസെപ് പദ്ധതി വെളിച്ചത്തിലേക്ക്. രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭയുടെ നിലപാട്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ സംരക്ഷണത്തിന് വലിയൊരു സഹായിയായി മാറിയ മെഡിസെപ് പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഇന്ന് ചേർന്ന സംസ്ഥാന മന്ത്രിസഭായോഗം ഈ ഘട്ടത്തിന് അംഗീകാരം നൽകി. പുതിയ ഘട്ടം പലതരത്തിൽ ഗുണഭോക്താക്കൾക്ക് ആശ്വാസമാണ്. പുത്തൻ സാധ്യതകൾ നോക്കാം. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ ഇപ്പോഴത്തെ 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപയായിട്ട് ഉയർത്തും. 41 സ്പെഷ്യാലിറ്റി ചികിത്സകൾക്കായിട്ട് 2100-ലധികം ചികിത്സാ പ്രക്രിയകൾ ഉൾപ്പെടുത്തും. കരട് പാക്കേജിൽ നിന്നും ഒഴിവാക്കിയ 2 ചികിത്സകൾ, അതായത് കാർഡിയാക്ക് റീസിങ്ക്രണൈസേഷൻ തെറാപ്പിയും അതുപോലെ തന്നെ ICD dual ചേമ്പറും വീണ്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കാൽമുട്ട് മാറൽ, ഇടുപ്പെല്ല് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയകൾ ഇപ്പോഴത്തെ ബെനിഫിറ്റ് പാക്കേജിൽ ഉണ്ട്. ആരോഗ്യ ശുശ്രൂഷയ്ക്ക് കൂടുതൽ പിന്തുണ. 10 ഗുരുതര അവയവമാറ്റ ചികിത്സാ പാക്കേജുകൾ ഉണ്ടാകും. ഇൻഷുറൻസ് കമ്പനികൾ ഇതിനായിട്ട് 2 വർഷത്തേക്ക് 40 കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് കെട്ടിവയ്ക്കേണ്ടതായിരിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കായിട്ട് റൂം വാടക 5000 രൂപ പെർ ഡേ അനുവദിക്കും. സർക്കാർ ആശുപത്രികളിലെ പേവാർഡ് വാടക 2000 രൂപ വരെ ലഭ്യമാണ്. പങ്കാളിത്തം വ്യാപിപ്പിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ മേഖലയിലെ ESI ഇല്ലാത്ത ജീവനക്കാരെയും പെൻഷൻകാരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തും. മെഡിസെപ്പിനെ സംബന്ധിച്ചിട്ടുള്ള കാർഡിൽ QR code ഉൾപ്പെടുത്തും. നിബന്ധനകളും പുനഃസംഘടനകളും. പ്രീമിയം കാലാവധി നിലവിൽ 3 വർഷം മുതൽ ഇനി 2 വർഷമായിട്ടാണ് ചുരുങ്ങുക. രണ്ടാം വർഷം പ്രീമിയം നിരക്കും പാക്കേജ് നിരക്കും വീണ്ടും ഉയരുന്നതാണ്. ടെൻഡറിങ്ങിന് പുതിയ കമ്പനി ഇല്ല. ഡയാലിസിസ്, കീമോതെറാപ്പി പോലുള്ള ഡേ കെയർ ചികിത്സകൾക്ക് ഇനി വൺ ടൈം രജിസ്ട്രേഷൻ മാത്രം മതിയാകും. ആപത്കാല ചികിത്സയ്ക്ക് കൂടുതൽ സുരക്ഷ. ഹൃദയാഘാതം, പക്ഷാഘാതം, വാഹനാപകടം എന്നിവയ്ക്ക് പുറമെ ഇനി 10 പുതിയ അടിയന്തര ചികിത്സകളും റീഇംബേഴ്സ്മെൻറ്റിലേക്ക് മാറും. ക്ലബ്ബ് ജഡ്ജ്മെൻറ്റായുള്ള മെഡിക്കൽ സർജിക്കൽ പാക്കേജുകൾക്ക് ഒരുമിച്ചുള്ള അംഗീകാരം ലഭിക്കും. പ്രീ ഹോസ്പിറ്റലൈസേഷൻ, പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവുകൾക്ക് യഥാക്രമം 3 ദിവസം മുതൽ 5 ദിവസം വരെ ലഭിക്കും. പരാതികൾക്കായിട്ട് ത്രിതല സംവിധാനങ്ങൾ വരും. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ അപ്പലേറ്റ് അതോറിറ്റിയും ഉണ്ടാകും.
ആശുപത്രികളുടെ ചൂഷണത്തിന് പരിഹാരം ഉണ്ടാകും. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം കരാർ ലംഘിക്കുന്ന സ്വകാര്യ ആശുപത്രികൾക്ക് കർശന നടപടികൾ സ്വീകരിക്കും. അധിക ബിൽ ഈടാക്കൽ, മോശം സേവനം എന്നിവയ്ക്കെതിരെ നടപടിക്ക് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് അതോറിറ്റിയുടെ സഹായവും ഉണ്ടാകും. ഒന്നാം ഘട്ടത്തിലെ നേട്ടങ്ങൾ നമുക്ക് നോക്കാം. 1/7/2025 വരെ ഇതുവരെ 10,52,121 ക്ലെയിമുകളാണ്. അതായത് 1911.22 കോടി രൂപയുടെ. അതിൽ 2256 അവയവമാറ്റ ചികിത്സകൾ, 1647 റീഇംബേഴ്സ്മെൻറ്റ് ക്ലെയിമുകൾ. കമ്പനി അനുവദിച്ച തുക 1950 കോടി രൂപയാണ്, GST ഉൾപ്പെടെ. GST ഒഴികെയുള്ള യഥാർത്ഥ പ്രീമിയം 1599.09 കോടി രൂപ. മെഡിസെപ് രണ്ടാം ഘട്ടം, ആരോഗ്യ സുരക്ഷയ്ക്കായിട്ടുള്ള പുതുവഴി, ഉറപ്പുള്ള ഭാവി.